പേര്?
സുരേന്ദ്രൻ നായർ.
എന്താണ് പ്രശ്നം?
എനിക്ക് കരം തീർക്കാൻ വേണ്ടി പോക്കുവരവിന് വേണ്ടി വിളവൂർക്കൽ പഞ്ച വില്ലേജ് ഓഫീസിൽ ചെന്നപ്പോൾ നെയ്യാറ്റിൻകര പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ഫാം വാങ്ങിച്ച് പൂരിപ്പിച്ച് അവിടെ ഏൽപ്പിച്ചു. അവിടെ നിന്ന് ഒരു പിന്നെ ഒരു സർവേയർ വന്ന് എൻ്റെ സ്ഥലം അളന്ന് ഇവിടെ റിപ്പോർട്ടും കൊടുത്തു. രണ്ട് വർഷം കൊണ്ട് ഇറങ്ങിക്കയറാൻ പേര് മാറ്റത്തിന് തന്നെ എൻ്റെ പേരിൽ കരം തീർത്തില്ല.
എന്ത് പേരുമാറ്റത്തിന് വേണ്ടിയാണോ? അത് അപ്പം എന്ന് വെച്ചാൽ ഭാഗ ഉടമ്പടി പ്രകാരം കിട്ടിയിട്ടുള്ളത് അത് വർഷങ്ങളായിട്ടും പോക്കുവരവ് ചെയ്ത് കിട്ടിയിട്ടില്ല.
ആ കരം ഇല്ല, ആ ഇല്ല,
കാരണം പേരുമാറ്റം നടത്തിയിട്ടില്ല. പക്ഷെ അത് വില്ലേജ് ഓഫീസിൽ കരം തീർക്കാതിരിക്കാൻ വകുപ്പില്ലല്ലോ.
എന്താ അത് ചെയ്തില്ല. അവർ തന്നില്ല.
അതെന്ത് പറയുന്നു?
അവർ പറഞ്ഞാൽ കൂടെ വരണമെന്ന് പറഞ്ഞു.
അല്ല, കരം തീർക്കാതിരിക്കാൻ വകുപ്പില്ല എന്ന് പറയാൻ അവർക്ക് അവകാശമില്ല. കാരണം ആ അത്തരത്തിലൊരു തടസ്സം നിന്ന്, കാരണം സർക്കാരിൻ്റെ വരുമാനമാണ് തടയുന്നത്.
ആ.
സർക്കാരിൻ്റെ വരുമാനം തടയുവാൻ ഒരു വില്ലേജ് ഓഫീസർക്കും അവകാശമില്ല. അതിന് ഉദാഹരണമാണ് ഞാൻ എൻ്റെ വസ്തുവിൻ്റെ കരം പോക്കുവരവ് ചെയ്യാത്തത് അവിടെ ഈ ഇടയ്ക്ക് കരം തീർപ്പിച്ചു. കാരണം കുറേയധികം വില്ലേജ് ഓഫീസുകൾ റെയ്ഡ് ചെയ്തതിൻ്റെ ഭരണഫലമായിട്ട് അവിടെ ഞാൻ കരമടയ്ക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു തടസ്സമില്ലാതെ എനിക്ക് കരം തീർക്കാൻ കഴിഞ്ഞു. ഇതുവരെ പേരുമാറ്റം നടത്തിയിട്ടില്ല. അപ്പോൾ ആ ചുറ്റുപാടിൽ നിങ്ങൾ വീണ്ടും അവിടെ പോവുക. ഇങ്ങനെ ഞാൻ ചന്ദ്രശേഖരൻ നായർ എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞു അയാളുടെ കരം തീർത്തു, പിന്നെ എന്തുകൊണ്ട് എനിക്ക് തീർക്കുന്നില്ല എന്ന് പറഞ്ഞ് വീണ്ടും അവിടെ ചെന്ന് കരം തീർക്കുക. കരം തീർത്തില്ല എന്നുണ്ടെങ്കിൽ ആ തീർക്കാത്ത തുകയ്ക്ക് പലിശയും പലിശയ്ക്ക് പലിശയും ചിലപ്പോൾ ഈടാക്കിയെന്ന് വരും.